ദൈവത്തിൽ എത്തിച്ചേരാനുള്ള അവസാനത്തെ തടസ്സം മതം ആണെന്ന് ഗുരു പഠിപ്പിക്കുമായിരുന്നു. ഇത് കേട്ട നാട്ടിലെ വികാരിയച്ഛൻ ക്ഷുഭിതനായിട്ട് ഗുരുവിൻ്റെ അടുത്ത് ചെന്നു ചോദിച്ചു, ദൈവത്തിൽ എത്തിച്ചേരാൻ യഥാർത്ഥത്തിലെ മതം സഹായമാവുകയല്ലേ ചെയ്യുന്നത്? ഗുരു പറഞ്ഞു, സത്യത്തിൽ സഹായമാണ്. പിന്നെന്തുകൊണ്ടാണ് ഇത് തടസ്സമാണ് എന്ന് അങ്ങ് പഠിപ്പിക്കുന്നത്? അപ്പൊ ഗുരു പറഞ്ഞു, താങ്കൾ ഇവിടെ എൻ്റെ അടുത്തേക്ക് വന്നത് കഴുതപ്പുറത്തല്ലേ? തിരിച്ച് ഭവനത്തിലേക്ക് പോകുന്നതും കഴുതപ്പുറത്തല്ലേ? അദ്ദേഹം സമ്മതിച്ചു. എന്നാൽ ഭവനത്തിനകത്തേക്ക് കടക്കാൻ കഴുത സത്യത്തില് തടസ്സമാണോ അതോ സഹായമാണോ? ദൈവരാജ്യത്തിന് പുറത്താകുന്നവര് കർത്താവേ കർത്താവേ എന്ന് വിളിക്കുന്നു. അവർ പ്രവചനം നടത്തിയവരാണ്, അത്ഭുതങ്ങൾ നടത്തിയവരാണ്, ബാധ ഒഴിപ്പിക്കൽ വൻതോതിൽ നടത്തിയവരാണ്. ഈ പറയുന്നതെല്ലാം മതത്തിന്റെ ഏറ്റവും ശ്രേഷ്ഠമായ അനുഷ്ഠാനങ്ങൾ, അതിൻ്റെ ഏറ്റവും മികവിൽ ചെയ്തവര് ദൈവരാജ്യത്തിന് പുറത്താകുന്നു. മത അനുയായികളായ എല്ലാവരും ശ്രദ്ധിക്കേണ്ട അപകടത്തിലേക്കാണ് ഈശോ വിരൽ ചൂണ്ടുന്നത്. ഇതിന് കാരണമായിട്ട് ഈശോ പറയുന്നത് പിതുർഹിതം അനുഷ്ഠിക്കുക. അതനുഷ്ഠിക്കാത്തപ്പോഴാണ് പുറത്താകുന്നത്. എന്താണ് പിതൃഹിതം? അത് ഏറ്റവും വ്യക്തമായിട്ട് സുവിശേഷം മുന്നോട്ട് പോകുമ്പോൾ എൻ്റെ ഹിതമല്ല നിന്റെ ഹിതം, അതിൻ്റെ ഉള്ളിലുള്ളത് കൊടുത്തു കൊടുത്ത് അവസാനം മറ്റുള്ളവർക്ക് വേണ്ടിയിട്ട് ജീവൻ പോലും കൊടുക്കുന്ന പരോന്മുഖമായ സ്നേഹമാണ്. മലയിലെ പ്രസംഗത്തിൻ്റെ അവസാനം ഇത് പറയുന്നതെന്ന് ഓർക്കണം. മലയിലെ പ്രസംഗത്തിൽ ഈശോ പറഞ്ഞു വെക്കുന്നതിൻ്റെ ചുരുക്കം എന്താണ്? മറ്റുള്ളവർ നിന്നോട് എങ്ങനെ പെരുമാറണമെന്ന് നീ ആഗ്രഹിക്കുന്നുവോ അങ്ങനെ മറ്റുള്ളവരോട് പെരുമാറുക. പോരാ, ഫരിസേയരുടെയും നിയമജ്ഞരുടെയും ധർമ്മത്തെ, നീതിയെ അതിലംഘിക്കുന്ന ധർമ്മം അതെന്താണ്? ഒരു മൈല് പോകാൻ ആവശ്യപ്പെടുന്നവൻ്റെ കൂടെ 2 മൈൽ എക്സ്ട്രാ മൈലാണ്. കടപ്പെട്ടിരിക്കുന്നതിലും കൂടുതൽ കൊടുക്കുന്നതാണ് ഈ ദൈവഹിതമായിട്ട് ഈശോ അവതരിപ്പിക്കുന്നത്. നമ്മുടെ കാര്യം ഒന്ന് ആലോചിച്ചേ. ഏറ്റവും ആദ്യം ഈശോയുടെ സന്ദേശം സ്വീകരിച്ചവരാണെന്നാ അഭിമാനിക്കുന്നത്. പോരാ, ഏറ്റവും കൂടുതൽ വചന പ്രഘോഷണം നടത്തും, ഏറ്റവും കൂടുതൽ വാചിക പ്രാർത്ഥന നടത്തുന്നവർ, ഏറ്റവും കൂടുതൽ അത്ഭുതങ്ങൾ, രോഗശാന്തികൾ, ഏറ്റവും കൂടുതൽ ബാധ ഒഴിപ്പിക്കൽ നടക്കുന്ന സ്ഥലം. എന്നിട്ടും എന്തേ ഇത്രയധികം കൊലപാതകങ്ങൾ, ഇത്രയധികം ആത്മഹത്യകൾ ഇവിടെ നടക്കുന്നു? മതാനുഷ്ഠാനങ്ങൾ അതിൻ്റെ കൊടുമുടിയിൽ നിൽക്കുമ്പം പോലും എന്തേ ഇത് നടക്കുന്നു? കാരണം ഹൃദയം നഷ്ടപ്പെട്ട മതം, സ്നേഹം നഷ്ടപ്പെട്ട മതാനുഷ്ഠാനങ്ങൾ, കാരുണ്യം നഷ്ടപ്പെട്ട മത നേതൃത്വം. ഇതായിരിക്കില്ലേ ഇതിൻ്റെ അടിസ്ഥാന കാരണം?
എന്താണ് വ്യത്യാസമെന്ന് ഗുരുവിനോട് ചോദിച്ചു. അപ്പോൾ ഗുരു പറഞ്ഞു, അനുഷ്ഠാനങ്ങൾ പിന്തുടരുന്ന മതാനുയായി വിളക്ക് കൊണ്ട് വഴി അന്വേഷിച്ചു പോകുന്നവനാണ്. എന്നാൽ ഇതിന്റെ ഹൃദയം ജീവിതത്തിലേക്ക് സ്വാംശീകരിക്കുന്നവൻ വിളക്കായി നിന്ന് ജ്വലിക്കുകയാണ്.